Wayanad Pookode veterinary സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണം സി ബി ഐ അന്വേഷിക്കും. സിദ്ധാർത്ഥിന്റെ കുടുംബം രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കണ്ട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് നിവേദനം നൽകിയിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. വിവരങ്ങളുമായി വിജിൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. വിജിൻ, രാവിലെ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു സിദ്ധാർത്ഥിന്റെ പിതാവ്. ആ, തങ്ങൾ തങ്ങളുടെ ആവശ്യം സി ബി ഐ അന്വേഷണം ഈ കേസിൽ വേണമെന്നതാണെന്ന നിലപാട് അവർ മുന്നോട്ട് വയ്ക്കുന്നു. അതിനോട് അനുഭാവപൂർണമായ സമീപനം സർക്കാർ കൈക്കൊള്ളുകയും വളരെ വേഗത്തിൽ തന്നെ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്യുകയായിരുന്നു.
മനു, തീർച്ചയായും രാവിലെ ഏകദേശം പതിനൊന്ന് മണിയോട് കൂടിയാണ് സെക്രട്ടേറിയറ്റിലെത്തി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി ആ, സിദ്ധാർത്ഥിന്റെ അച്ഛനും കുടുംബവും ആ, മുഖ്യമന്ത്രിയെ കാണുന്നത്. മുഖ്യമന്ത്രിയെ കണ്ട് അമ്മയുടെ നിവേദനമാണ് മുഖ്യമന്ത്രിക്ക് നൽകിയത്. അതിൽ ആ, പറയുന്നത് സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യമായിരുന്നു. ഇത് മുഖ്യമന്ത്രി പൂർണ്ണമായും വായിച്ചു. അതിനുശേഷമാണ് സി ബി ഐ അന്വേഷണം നടത്താം എന്ന ഉറപ്പ് അച്ഛനും കുടുംബത്തിനും മുഖ്യമന്ത്രി നൽകിയത്. അതിനുശേഷം പുറത്തിറങ്ങിയ അച്ഛൻ വ്യക്തമാക്കിയത് മുഖ്യമന്ത്രി ഉ, നൽകിയ ഉറപ്പിൽ തൃപ്തരാണ്, അതുകൊണ്ട് തന്നെ ആ, ഈ സി ബി ഐ അന്വേഷണത്തിന് വിടും എന്ന മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. അതിൽ മാറ്റമുണ്ടാകില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നായിരുന്നു അച്ഛൻ പറഞ്ഞത്. അച്ഛൻ തിരിച്ച് ഇറങ്ങിയതിന് മിനിറ്റുകൾക്കകമാണ് സി ബി ഐ അന്വേഷണത്തിന് കേസ് വിട്ടതായുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അറിയിപ്പ് മാധ്യമങ്ങൾക്ക് ലഭിക്കുന്നത്. എന്തായാലും അച്ഛന്റെയും കുടുംബത്തിന്റെയും ആവശ്യപ്രകാരം സി ബി ഐ അന്വേഷണത്തിലേക്ക് കടക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏറെ വിവാദങ്ങൾ ഉണ്ടാക്കിയ ഒരു വിഷയത്തിൽ നേരത്തെ പോലീസ് അന്വേഷണവും കൃത്യമായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പതിനെട്ടോളം വരുന്ന പ്രതികളെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തു. റാഗിങ്ങുമായി ബന്ധപ്പെട്ട അന്വേഷണവും അന്വേഷണത്തിന്റെ റിപ്പോർട്ടും ഉൾപ്പെടെ പുറത്തുവരികയും ചെയ്തിട്ടുണ്ട്. സർവകലാശാലയും ഇത്തരത്തിൽ ഉള്ള നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോ- പോവുകയായിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ആ, ഏതെങ്കിലും രീതിയിലുള്ള ഒരു ബാഹ്യ ഇടപെടൽ ആ, ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് സി ബി ഐ അന്വേഷണത്തിന് കേസ് വിടണം എന്ന ആവശ്യം കുടുംബം ഉന്നയിച്ചത്. ആ ആവശ്യം അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് സി ബി ഐ അന്വേഷണത്തിന് കേസ് കൈമാറുന്നതായി അറിയിച്ചുകൊണ്ടുള്ള ആ, പ- പത്രക്കുറിപ്പ് മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അച്ഛൻ ആ, മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി പുറത്ത് വന്നതിന് ശേഷം ആ, ഈ മുഖ്യമന്ത്രിയുടെ ആ, ഉറപ്പിൽ ആ, തൃപ്തരാണ് എന്ന് വ്യക്തമാക്കുകയും ആ, തുടർന്ന് ഇതിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാകരുത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ആ അതിന് തൊട്ട് പിന്നാലെ ആ, യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ കെ എസ് യുവും മഹിളാ കോൺഗ്രസുമെല്ലാം അവരുടെ നേതാക്കൾ ആ, സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവന്ന ആ, സമരവും അവസാനിപ്പിച്ചു. അച്ഛന്റെ വാക്കുകൾക്ക് തൊട്ട് പിന്നാലെ പ്രതിപക്ഷ നേതാവ് സെക്രട്ടേറിയറ്റിലെ സമരപ്പന്തലിന് മുമ്പിലെത്തി സമരം അവസാനിച്ചതായി അറിയിക്കുകയായിരുന്നു. കുറേ നാളുകളായി ആ, ഉടലെടുത്ത ഒരു രാഷ്ട്രീയ വിവാദത്തിന് കൂടി, രാഷ്ട്രീയ കോലാഹലങ്ങൾക്ക് കൂടി അവസാനമാകുന്നു എന്നുള്ള എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് സി ബി ഐ അന്വേഷണത്തിന് വിടാം എന്ന തീരുമാനം, സർക്കാരിന്റെ തീരുമാനം അറിയിച്ചതോടുകൂടി ആ, ഇതിൽ ആ, കുടുംബത്തിന്റെ ആവശ്യവും ഒപ്പം തന്നെ ഇത്തരത്തിൽ രാഷ്ട്രീയ മുതൽ- മുതലെടുപ്പിന് നടത്തിയ ശ്രമവും അവസാനിക്കുകയാണെന്ന് തന്നെ പറയാം മനു.
ശരി, വിജിനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.